നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പഞ്ഞിക്കിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് എഡിറ്റർ വിനു വി ജോൺ. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എട്ട് മണി ചർച്ചയിലായിരുന്നു മുഖ്യമന്ത്രിയെ അവതാരകൻ തേച്ചൊട്ടിച്ചത്. The Kerala story എന്ന ഗൈഡ് ലൈനിൽ ഇടുക്കി രൂപത ആ സിനിമ കാട്ടിയ വിഷയം ചർച്ച ചെയ്യവേ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും വിഷയമാകുകയായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേര് പറയാതെ മുഖ്യമന്ത്രി തന്റെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ ഒളിയമ്പുകൾക്ക് കുറിക്ക് കൊള്ളുന്ന മറുപടി തന്നെ നൽകിക്കൊണ്ടാണ് വിനു വി ജോൺ തന്റെ ചർച്ച അവസാനിപ്പിച്ചത്. മീഡിയ വണ്ണിനെ പുകഴ്ത്തിയും ഏഷ്യാനെറ്റ് ന്യൂസിനെ കടന്നാക്രമിച്ചുകൊണ്ടുമായിരുന്നു വാർത്താ സമ്മേളനത്തിലെ പിണറായിയുടെ പ്രതികരണം. അതിനാണ് വിനു വി ജോൺ അന്ത്യചർച്ചയിൽ കാര്യകാരണ സഹിതം മറുപടി പറഞ്ഞത്. The real Kerala story പോലെ ഇങ്ങനെയും റിയൽ സ്റ്റോറിയുണ്ട്. മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത്. ഇതായിരുന്നു പിണറായി വിജയനോട് ഏഷ്യാനെറ്റ് ന്യൂസിന് പറയാനുണ്ടായിരുന്നത്. കൃത്യം മനസ്സിൽ ഒരു രാഷ്ട്രീയം വെച്ചുകൊണ്ടായിരുന്നു പിണറായിയുടെ ആ വിമർശനം. അതിനെയാണ് വിനു വി ജോൺ പൊളിച്ചടുക്കിയത്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്കും ഒരു ചാനലിൽ നിന്നും ഇത്രയും വ്യക്തതയുള്ള മറുപടി കിട്ടിയിട്ടുണ്ടാവില്ല. തീർത്തും പരിഹാസമായിരുന്നു വിനു വി ജോണിന്റെ മറുപടി. കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കും കേന്ദ്ര സർക്കാർ വേട്ടയാടലുണ്ടായി. രണ്ട് ചാനലുകളെ വിലക്കി. അതിലൊരു ചാനൽ ഡൽഹി റിപ്പോർട്ടറെ ബലി കൊടുത്ത് കേന്ദ്ര സർക്കാരിനും സംഘപരിവാറിനും മുന്നിൽ മുട്ടുമടക്കി. മറ്റൊരു ചാനൽ സുപ്രീം കോടതിയിൽ വരെ പോരാട്ടം നടത്തി വിലക്ക് മാറ്റിയെടുത്തു. ഇങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഇതിനാണ് വിനു വി ജോൺ ന്യൂസ് അവർ ചർച്ചയ്ക്കൊടുവിൽ മറുപടി കൊടുത്തത്. വിനു വി ജോണിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അതിന്റെ റിയൽ സ്റ്റോറി പറയാം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ആറാം തീയതി വെള്ളിയാഴ്ച ഏഴ് മുപ്പതിന് വിലക്ക് നേരിട്ട രണ്ട് ചാനലുകളിൽ ഒന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ്, മറ്റൊന്ന് മീഡിയ വണ്ണും. ആ വിലക്ക് പുലർച്ചെ ഒന്നരയോടെ ഏഷ്യാനെറ്റ് ന്യൂസിന് മാറിക്കിട്ടി. നേരം പുലർന്ന് ഒൻപതര ആയതോടെ മീഡിയ വണ്ണിനും വിലക്ക് മാറിക്കിട്ടി. ഏതെങ്കിലും ഒരു ചാനൽ സുപ്രീം കോടതിയിൽ പോയി നാൽപ്പത്തെട്ട് മണിക്കൂർ വിലക്ക് മാറ്റിയോ എന്ന് അറിയില്ല. അത് അദ്ദേഹം സ്വയം കൽപ്പിച്ചുണ്ടായ കഥയാണ്. ഡൽഹിയിലെ റിപ്പോർട്ടറെ ബലി കൊടുത്തു എന്ന് പറഞ്ഞു. അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ ഉദ്ദേശിച്ചാണ്. ആരെയും മാർച്ച് ആറിന് ബലി കൊടുത്തില്ല. അതിനുശേഷവും ആ റിപ്പോർട്ടർ രണ്ട് കൊല്ലക്കാലം ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ തുടർന്നു. പിന്നീട് രാജിവെച്ചു. അന്നയാൾ പറഞ്ഞത് പിണറായി വിജയന്റെ കൈരളി ടി വിയിൽ ദേശീയ തലത്തിൽ ഒരു പദവി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. മെച്ചപ്പെട്ട പദവിയായതുകൊണ്ടാണ് പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കൈരളിയിൽ നിന്നും അദ്ദേഹം പിന്നീട് പോയി. കൈരളി ടി വിയിൽ നിന്നും അദ്ദേഹത്തെ എന്തിനു പറഞ്ഞു വിട്ടു എന്ന് നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം നടത്തി പറയണം. The real Kerala story പോലെ ഇങ്ങനെയും ഒരു റിയൽ സ്റ്റോറിയുണ്ട്. മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത്. ഇങ്ങനെയായിരുന്നു വിനു വി ജോൺ മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ മറുപടി.